നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരള സർക്കാർ ഭൂപതിവ് നിയമ ഭേദഗതിയിൽ ഗവർണർ ഒപ്പുവച്ചതോടെ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടത്തിലെ നാലാം ചട്ടത്തിലെ പിഴവ് പരിഹരിക്കുന്നതിനായി ഭൂപതിവ് നിയമം പരിഷ്കരിച്ചതായി കേരള സർക്കാർ പറയുകയും ആറു പതിറ്റാണ്ടായി സംസ്ഥാനത്തു നിലനിന്നിരുന്ന നിയമപ്രശ്നം ശാശ്വതമായി പരിഹരിച്ചു എന്ന് സർക്കാർ അവകാശപ്പെടുമ്പോഴും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ചട്ടപ്പിഴവ് നിസ്സാരമായി ഒരു സർക്കാർ ഉത്തരവിലൂടെ പരിഹരിക്കാമെന്നിരിക്കെ നിയമഭേദഗതി വഴി പട്ടയ ഉടമകളുടെ അവകാശം കവർന്ന് പട്ടയുടമകളെ വെറും പാട്ടക്കാരാക്കുകയും മറ്റു പട്ടയുടമകൾക്കില്ലാത്ത നിയന്ത്രണം കൊണ്ടുവന്ന് സർക്കാർ പണക്കൊള്ള നടത്തുകയാണെന്നും അതിജീവന പോരാട്ടവേദി ആരോപിച്ചു. നിയമഭേദഗതി ആർട്ടിക്കിൾ പതിനാലിന്റെ ലംഘനമാണെന്നും കർഷക സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നു. ഭൂപതിവ് നിയം ഭേദഗതിയുമായി ബന്ധപ്പെട്ട നിലപാടുമായി അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാക്ക് ചൂരവേലിൽ. നമസ്കാരം ശ്രീ റസാക്ക് ചൂരവേലിൽ, ഭൂനിയമ ഭേദഗതിയിൽ നിങ്ങൾ ഉന്നയിക്കുന്ന പിഴവുകൾ എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭൂപതിവ് ഭേദഗതി നിയമം ഗവർണർ ഒപ്പുവച്ചു. ഇത് സംബന്ധിച്ച് അതിജീവന പോരാട്ട വേദിയുടെ നിലപാട്, ഈ നിയമത്തെ ആദ്യാവസാനം എതിർത്ത് സജീവമായ രംഗത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ടൊരു സംഘടനയാണ് അതിജീവന പോരാട്ടവേദി. ഇത്തരമൊരു വിഷയം സംസ്ഥാനത്തൊട്ടാകെ കൊണ്ടുവരുന്നതിന് ഒട്ടേറെ ശ്രമങ്ങൾ കോടതി വഴിയും അല്ലാതെയൊക്കെ ഒരുപാട് കഴിഞ്ഞ ഏഴ് വർഷത്തെ ത്യാഗപൂർണമായ ഞങ്ങളുടെ പ്രവർത്തനമാണ് ഇന്ന് ഇങ്ങനെയെങ്കിലും ഈ നിയമത്തെക്കുറിച്ച് ചിന്തിക്കാൻ കേരളത്തിൻ്റെ സർക്കാർ തയ്യാറായതെന്നുള്ളതാണ് പ്രധാനമായിട്ടും അതിൻ്റെ അകത്ത് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. മറ്റൊന്ന്, സർവസ്വതന്ത്രമായി ആറ് പതിറ്റാണ്ട് കാലം പട്ടയ ഉടമകൾ ഉപയോഗിച്ചിരുന്ന ഒരു ഭൂമിയെ ഉറങ്ങിക്കിടന്ന അപ്രധാനമായ ഒരു ചട്ടത്തെ ദുർവ്യാഖ്യാനിച്ച് അതൊരു നിയമപ്രശ്നമാക്കി മാറ്റിയത് രണ്ടായിരത്തി പതിനാറിൽ ഇടത് ഗവൺമെൻറ്റാണ്. നിയമസഭ പാസാക്കിയ ഭൂപതിവ് ഭേദഗതി നിയമം രണ്ടായിരത്തി പതിനാറിലുണ്ടായ ഒരു നിയമപ്രതിസന്ധിയുടെ പരിഹാരമാണെന്നാണ് കേരളത്തിലെ ഭരണകൂടവും അതിൻ്റെ രാഷ്ട്രീയ ഘടകങ്ങളും പ്രഖ്യാപിക്കുന്നത്.
യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനാറിൽ കഴിഞ്ഞ ആറ് പതിറ്റാണ്ട് ഉറങ്ങിക്കിടന്ന ഒരു ചട്ടത്തെ ഇടത് ഗവൺമെൻറ് ദുർവ്യാഖ്യാനിച്ച് ഉണ്ടാക്കിയ ഒരു നിയമപ്രശ്നം, അതിനുശേഷം അതിജീവന പോരാട്ട വേദി അടക്കമുള്ള സംഘടനകൾ ഒട്ടേറെ നിയമ പോരാട്ടങ്ങൾ നടത്തി ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടിയപ്പോഴൊക്കെ സുപ്രീം കോടതി വരെയുള്ള നിയമ പോരാട്ടത്തിൽ ഗവൺമെൻറ് എതിർ നിലപാടാണ് എടുത്തത്. ആ നിലപാട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടുക്കി ജില്ലയിൽ മാത്രം ബാധകമാക്കിക്കൊണ്ടിറക്കിയ സർക്കാർ ഉത്തരവ്, അതിനുശേഷം അത് ചോദ്യം ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ അത് കേരളം ഒട്ടുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വ്യാപി ബാധകമാക്കിക്കൊണ്ടിറക്കിയ ഉത്തരവ്, അതുമൂലമുണ്ടായ ഒട്ടേറെ പ്രതിസന്ധികൾ ഗവൺമെൻറ്റിനെ കടുത്ത സമ്മർദ്ദത്തിലേക്ക് എത്തിക്കുകയും നിയമനിർമ്മാണത്തിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്തത്. സത്യത്തിൽ അറുപത്തിനാലിലെ നാലാമത് ചട്ടം ഒരു അപ്രധാന ചട്ടമാണ്. ഒരു പട്ടയം കൊടുക്കുമ്പോൾ എന്തിനെന്ന ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ് അത് കൃഷിക്കും വീടിനും എന്ന് ഒരു പോയിന്റ് ഉണ്ടെന്നുള്ളതല്ലാതെ അത് മാത്രമേ പാടുള്ളൂ എന്ന ചട്ടത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അറുപതിലെ നിയമത്തിൽ ഇങ്ങനെയൊരു നിയന്ത്രണമുള്ള കാര്യം ഒരിക്കലും ആ നിയമസഭ ചർച്ച ചെയ്തപ്പോഴോ അല്ലാത്തപ്പോഴോ ഉണ്ടായിട്ടില്ല. അവിടെ കേവലം ഈ നിയമത്തിൻ്റെ മൂന്ന് ഏഴ് വകുപ്പുകൾ നൽകുന്ന അധികാരം ഉപയോഗിച്ച് ആ ചട്ടം റദ്ദാക്കുകയോ അല്ലെങ്കിൽ ആ ചട്ടത്തിൽ അതർ പർപ്പസ് കൂട്ടിച്ചേർത്ത് അവസാനിപ്പിക്കുകയോ ചെയ്യാമെന്ന ഒരു വിഷയമായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങൾ അന്നും ഇന്നും മുന്നോട്ടും പറയുന്നത്. ആ വിഷയത്തെയാണ് പുതിയ നിയമനിർമ്മാണത്തിലൂടെ ഇടത് സർക്കാർ ക്രമവൽക്കരണം, ഒട്ടേറെ പിഴകൾ വാങ്ങിക്കൊണ്ട് വാർഷിക സെസ്സും ഗ്രീൻ സെസ്സും നിരന്തരം അടിച്ചേൽപ്പിച്ചുകൊണ്ട് പാട്ടക്കാർക്കില്ലാത്ത തരത്തിലുള്ള ഗുരുതരമായ നിയന്ത്രണങ്ങൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഇപ്പോൾ മുന്നോട്ട് ചെയ്യാൻ പോകുന്നു എന്ന് മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതാണ് ഗവർണർ ഒപ്പിട്ടിരിക്കുന്നത്. ഇവിടെ വലിയൊരു തെറ്റിദ്ധാരണ രൂപപ്പെട്ടിട്ടുണ്ട്. ഇടുക്കി ജില്ലയിലേതടക്കം സംസ്ഥാനത്തെ ഒട്ടനവധി കർഷക സംഘടനകളും വിവിധ ഇതര സംഘടനകളും ഈ വിഷ വിഷയം സംസ്ഥാനത്തെ ഉണ്ടായിട്ടുള്ള കർഷക ഭൂപ്രശ്നങ്ങളുടെ എല്ലാം പരിഹാരമായ ഒറ്റമൂലിയാണെന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ അടുത്ത ഇന്നത്തെ ഒരു വാർത്താ മാധ്യമത്തിൽ ഉപ്പുതറ മേഖലയിലെ പ്രശ്നങ്ങൾ ഇതോടുകൂടി പരിഹരിക്കപ്പെടുമെന്നൊരു പ്രസ്താവന കാണുകയുണ്ടായി. ഉപ്പുതറ മേഖലയിൽ ഉള്ള ഭൂപ്രശ്നം ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കഞ്ഞിക്കുഴിയിലെ പട്ടയപ്രശ്നം പരിഹരിക്കുമെന്ന് ഭരണകൂടത്തിൻ്റെ മാണി വിഭാഗത്തിൻ്റെ സംസ്ഥാന നേതാവ് പ്രസ്താവന ഇറക്കുകയുണ്ടായി. അവിടുത്തെ പ്രശ്നം ഈ പട്ടയം കൊടുക്കുന്നതുമായി ഈ നിയമത്തിന് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇതിനെ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഈ പറയപ്പെടുന്ന കർഷക നേതാക്കളടക്കം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കർഷക നേതാക്കളടക്കം ഇതിനെ ഉൾക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ഈ ചട്ടരൂപീകരണത്തോടെ പുറത്തു വരും. അപ്പോൾ ഈ ജനതയ്ക്ക് നഷ്ടമാകാൻ പോകുന്നത് എന്തൊക്കെ എന്നുള്ളത് വളരെ വ്യക്തമായി മുന്നോട്ട് പുറത്തേക്ക് വരും. ഇവിടെ പ്രതിസന്ധി അനുഭവിക്കുന്ന ഏലപ്പട്ടയക്കാർക്ക് ഇത് പരിഹാരമല്ല.
ഉപ്പുതറ അടക്കമുള്ള പീരുമേട് അടക്കമുള്ള പട്ടയ പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമല്ല, കഞ്ഞിക്കുഴി അടക്കമുള്ള പട്ടയം നൽകേണ്ട തോപ്രാംകുടി അടക്കമുള്ളവരുടെ പ്രശ്നം ഇതല്ല എന്നൊക്കെയുള്ള വ്യക്തത വരുന്നതോടുകൂടി ഈ പ്രശ്നത്തിൽ ഇവർ ഒളിച്ചുകളി നടത്തിയത് എന്തൊക്കെയാണോ അത് പുറത്തു വരും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. പുതിയ നിയമ ഭേദഗതി കൊണ്ട് ഒട്ടേറെ ദുരന്തങ്ങളാണ് ഞങ്ങൾ കാണുന്നത്. പ്രധാനമായിട്ടും കഴിഞ്ഞ ആറു വർഷം മുമ്പുണ്ടായിരുന്ന സർവ്വസ്വതന്ത്ര ഭൂമി എന്നുള്ളത് കൃഷിക്കും വീടിനും മാത്രമാക്കി നിജപ്പെടുത്തുന്ന ഒരു നിയമം പ്രാബല്യത്തിലായി എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇനി അവിടെ നടന്നിട്ടുള്ള നിർമ്മിതികൾ ക്രമവൽക്കരിക്കുന്നതിന് ഞാൻ മുൻപ് പറഞ്ഞു കഴിഞ്ഞു, അതിൻ്റെ ഒട്ടേറെ പ്രത്യാഘാതങ്ങൾ. മറ്റൊന്ന്, പുതിയവ നിർമ്മിക്കണമെങ്കിൽ ഈ ഗവൺമെൻറ്റിന് ബോധ്യപ്പെടുന്ന പക്ഷം മാത്രമേ അവിടെ അനുവദിക്കാവൂ. എന്ന് വെച്ചാൽ കൃഷിഭൂമിയാണ്, അവിടെ അത്ര ഗൗരവമുള്ള നിർമ്മിതികളെ അനുവദിക്കാനാകൂ എന്നാ നിയമം പറയുന്നത്. ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഇടുക്കി ജില്ലയിൽ ടൗൺഷിപ്പുകൾ രൂപപ്പെട്ടത് ഏതാണ്ട് അമ്പത് നാൽപ്പത്തഞ്ചിന് ശേഷമുള്ള കാലഘട്ടങ്ങളിലുള്ള, ഇപ്പോൾ തോപ്രാംകുടിയാണെങ്കിലും വെള്ളത്തൂവലാണെങ്കിലും ഒട്ടേറെ ടൗൺഷിപ്പുകൾ. ഈ ടൗൺഷിപ്പുകൾ അന്ന് മുതൽ ഇന്ന് വരെ പട്ടയം കിട്ടാതെ പതിനായിരക്കണക്കിന് വ്യാപാര സ്ഥാപനങ്ങൾ ജില്ലയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ നിലനിൽക്കുന്ന സ്ഥാപനങ്ങൾക്ക് പട്ടയം കൊടുക്കാൻ ഓൾറെഡി ഇപ്പം നിയമമില്ല. ഇപ്പം ഈ പാസ്സാക്കിയ നിയമം കൊണ്ട് അതിന് കഴിയുകയുമില്ല. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നൽകപ്പെട്ട പട്ടയങ്ങൾക്ക് ഈ നിയമം ബാധകമാകുന്നുള്ളൂ. അപ്പോൾ ഈ നിയമം പ്രകാരം ക്രമവൽക്കരിച്ച് കഴിയുമ്പോൾ തോപ്രാംകുടി അടക്കം വെള്ളത്തൂരടക്കം ഇടുക്കി ജില്ലയിലെ എൺപത് ശതമാനം നിർമ്മാണങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കേണ്ടി വരുമെന്നുള്ള ഗുരുതര പ്രശ്നമാണ് ഞങ്ങൾ ആദ്യമായി മുന്നോട്ട് വയ്ക്കുന്നത്. മറ്റൊന്ന്, ഇതുവരെ ഈ പാട്ട കര ഇപ്പോൾ പാട്ട വസ്തു നമുക്ക് ടാറ്റ ടീ കമ്പനി അവിടെ ടീ ഫാക്ടറിക്ക് വേണ്ടി അല്ലെങ്കിൽ ടീ തേയിലത്തോട്ടത്തിന് വേണ്ടി നമ്മൾ ഭൂമി നൽകിയിട്ടുണ്ട്. അവിടെ അവിടെ ടൗൺഷിപ്പുണ്ട്, അവിടെ സ്കൂളുണ്ട്, അവിടെ പള്ളികളുണ്ട്, ഇതെല്ലാം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് പട്ടയക്കാരനെ നിഷേധിക്കുന്നു? ആരാണ് നിഷേധിക്കുന്നത്? അതുതന്നെയാണ് മുഖ്യ പ്രശ്നം. അങ്ങനെ നിഷേധിച്ചുകൊണ്ട് കേരള നിയമസഭ നിയമം പാസ്സാക്കിയിട്ടുണ്ടോ? മറ്റൊന്ന്, ഈ ഇത്തരം ഒരു വിവേചനം, ഇത്തരം ഒരു വ്യത്യാസം ഈ പട്ടയത്തിലുണ്ടെന്ന് ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും ഭരണകൂടം പറഞ്ഞിരുന്നോ? ഇതിന് വ്യത്യസ്തമായ നികുതി സമ്പ്രദായം ഏർപ്പെടുത്തിയിരുന്നോ? ഇതിൻ്റെ ഭൂവില നിശ്ചയിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഇത് രജിസ്റ്റർ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട് വിശ്വസിച്ചുകൊണ്ട്, കേരള ഗവൺമെൻറ് വിശ്വസിച്ചു. അവിടെ വേറൊരു വില, വേറിട്ടൊരു വില, കൃഷിഭൂമിക്ക് വേണ്ട വിലയാണോ നിങ്ങൾ നിർണ്ണയിക്കപ്പെട്ടത്? ഇവിടെ ഭൂമി ആധാരം ചെയ്യുമ്പോൾ തുല്യ വിലയല്ലേ വാങ്ങിക്കുന്നത്? അപ്പോൾ അത്തരം കാര്യങ്ങൾ ഈ ഒരു വിവേചനമില്ലാതെ മറ്റ് ഭൂമികൾക്ക് വാങ്ങുന്ന എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങുകയും അതിൻ്റെ അവകാശം ഇതുപോലെ നിഷേധിക്കുകയും ചെയ്യുമ്പോൾ ഭൂമിയുടെ മൂല്യം തകരുന്നു. ഇപ്പോൾ ഒരു കോടി രൂപ ബാങ്കുകൾ വിലമതിച്ചിട്ടുള്ള ഭൂമികൾക്ക് പത്ത് ലക്ഷം പോലും വിലമതിക്കാതെ നാളുകളിൽ ഈ എടുക്കപ്പെട്ട ലോണുകൾ പുതുക്കപ്പെടാൻ പറ്റാതെ പോകുന്നു. ബിസിനസ്സുകാരുടെ ഓടികൾ പുതുക്കപ്പെടാൻ പറ്റാതെ പോകുന്നു. അതിഗുരുതരമായ സാമ്പത്തിക സാമൂഹിക പ്രതിസന്ധി സംസ്ഥാനത്ത് രൂപപ്പെടുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, മുപ്പത്തഞ്ച് ലക്ഷം നിർമ്മിതികൾ ഇപ്പോൾ തന്നെ പാടം പാടം നികത്തൽ, നമുക്ക് വഴിനീളെ ബോർഡ് കാണാം, തരം മാറ്റുന്നതിന് സമീപിക്കുക എന്ന് പറഞ്ഞു. ഇതൊരു വലിയൊരു വ്യവസായം, കുടിൽ വ്യവസായം പോലെ കേരളത്തിൻ്റെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു വ്യവസായിക നിലപാടായിട്ട് കോടിക്കണക്കിന് രൂപ തിരിമറി നടത്തുന്ന ഒരു മേഖലയായിട്ട് മാറിയിരിക്കുന്നു. ഈ മുപ്പത്തഞ്ച് ലക്ഷം നിർമ്മിതികൾ അൻപത് കൊല്ലം കൊണ്ട് പരിശോധിച്ച് സ്ഥിരീകരിക്കാൻ, അത് നിയമപ്രകാരമാക്കാൻ കഴിയില്ല. അത്രയും നീണ്ട വർഷം ഇത് നിയമവിരുദ്ധ നിർമ്മിതിയായി നിലനിൽക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനമായും ഇതിൻ്റെ ഗുരുതരമായ ഒരു പ്രശ്നമായി ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മറ്റ് ഭൂരേഖകൾക്കനുവദിച്ച സർവ്വസ്വാതന്ത്ര്യം ഈ ഭൂമിക്ക് വേണം. അതിന് ഇതുവരെ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് ക്രമവൽക്കരണം വേണമെങ്കിൽ അത് നിയമത്തിൽ പറയാം. മറിച്ച് ഈ ചട്ടം എന്നേക്കുമായി റദ്ദ് ചെയ്തുകൊണ്ട് കൃഷിഭൂമി എന്ന സ്റ്റാറ്റസിൽ നിന്നും പൊതുവായ ഭൂമിയായി ഇതിനെ അംഗീകരിക്കുന്നത് വരെയുള്ള പോരാട്ടം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇടുക്കി ജില്ലയിൽ ബാധിക്കുന്നു എന്ന ഇവരുടെ പ്രഖ്യാപനം തന്നെ അസംബന്ധമാണ്. ശരിക്കും കേരളത്തിലെ മൂന്ന് കോടിയോളം തണ്ടപ്പേർ കക്ഷികളാണ് ഭൂ ഉടമകളായിട്ടുള്ളത്. ഈ മൂന്ന് കോടിയിൽ മൂന്നിലൊന്ന് വരുന്നത് എൽ എ പട്ടയമാണ്. ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷക്കാലം തൃശ്ശൂർ, എറണാകുളം, കോട്ടയം ജില്ലകളിൽ മുപ്പതിനായിരം പട്ടയം കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം അടക്കം സകല ജില്ലകളിലും അറുപത്തൊന്നിന് ശേഷം കൊടുത്തിരിക്കുന്ന പട്ടയങ്ങളെല്ലാം എൽ എ പട്ടയങ്ങളാണ്. അപ്പോൾ ഇതെല്ലാ ജില്ലയിലും ബാധിക്കുന്നുണ്ട്. പക്ഷേ ആ ജില്ലയിലുള്ളവർ അങ്ങനെയാണവർ, അവരുടെ എൽ എ പട്ടയമാണെന്ന് തിരിച്ചവർ അവർ അവർക്കുണ്ടായിട്ടില്ല. ഇത് ആദ്യകാലത്ത് മൂന്നാറിൽ കൊടുത്ത പട്ടയം എന്ന പേരുണ്ടായി, പിന്നീട് ഇടുക്കിക്കാർക്ക് കൊടുത്ത പട്ടയം എന്ന പേരുണ്ടായി. ഇതെല്ലാം ചില ധാരണകൾ, ചില പൊതുബോധങ്ങൾ മാത്രമാണ്. യാഥാർത്ഥ്യം എന്നുള്ളത് കേരളത്തിൽ കേരള സ്റ്റേറ്റ് രൂപീകരിച്ചതിന് ശേഷം പൊതുവായ ഒരു ഭൂപതിവ് നിയമം എന്നുള്ളത് ഇത് തന്നെ ഉള്ളൂ. അത് മലബാറിലും ഈ പറയുന്ന എല്ലാ മേഖലയിലും ബാധിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഏറ്റവും കൂടുതൽ പട്ടയം, തൊണ്ണൂറ്റിയെട്ട് ശതമാനം പട്ടയം ഇടുക്കി ജില്ലയിൽ ഈ പട്ടയമാണെന്നുള്ള പ്രത്യേകത വേറെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
നമുക്ക് ഈ ഒട്ടേറെ പട്ടയങ്ങൾ, ഏതാണ്ട് പന്ത്രണ്ടോളം പട്ടയങ്ങളും ഇരുപത്താറ് ചട്ടങ്ങളും, അത് തന്നെ അനാവശ്യമാണ്. ഈ ജനതയെ കുത്തിപ്പിഴിയുന്നതിന് സാമ്പത്തിക അവിഹിതത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ പൊതുവായൊരു ഭൂ നയവും നിയമവും ചട്ടവുമെല്ലാം ഏകീകരിച്ചു കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചു. ജനങ്ങൾക്ക് മനസ്സിലാകാത്ത, ഭരണകൂടത്തിന് മനസ്സിലാവാത്ത, കോടതികൾക്ക് മനസ്സിലാവാത്ത നിയമ ചട്ടങ്ങളെ കൊണ്ട് അതിസങ്കീർണമാക്കി വച്ചിരിക്കുന്നു ഭൂമി എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് ഈ നിയമം കൊണ്ടുണ്ടാവുന്ന ഭരണഘടനാ പ്രശ്നം ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ നിയമം ഉണ്ടാക്കുമ്പോൾ കഴിഞ്ഞ ഇരുന്നൂറ് വർഷക്കാലമായി വിവിധ ഭരണകൂടങ്ങൾ, രാജഭരണകൂടമാകട്ടെ ബ്രിട്ടീഷ് ഭരണകൂടമാകട്ടെ, കൊടുത്ത ഭൂമിയെല്ലാം ഉപാധിയോടുകൂടിയാണ് കൊടുത്തിരിക്കുന്നത്. കൃഷിക്കാണ് കൊടുത്തിരിക്കുന്നത്. അന്ന് കാർഷിക വൃത്തിയാണ് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുത്ത ഭൂമിയെല്ലാം അത്തരം ഉപാധികൾ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് റദ്ദാക്കപ്പെട്ടു. ഉപാധിരഹിത ഭൂമിയാക്കി മാറ്റപ്പെടുകയാണ് ചെയ്തതല്ല, രാജാവ് ഉപാധിയില്ലാതെയല്ല കൊടുത്തത്. അതിനെ ഉപാധിരഹിതമാക്കി അതുവരെയുള്ള സകല ഉപാധികളും റദ്ദാക്കപ്പെട്ടു. അത് കേരള ഗവൺമെൻറ്റാണ്. അതുവരെയുള്ള ഭൂമികൾക്ക് അങ്ങനെ ചെയ്യാമെങ്കിൽ എന്തുകൊണ്ട് രാജ്യത്ത് പട്ടിണി മരണമുണ്ടാകാതെ രാജ്യത്തെ രക്ഷിക്കാൻ ശ്രമിച്ച മലയോര ജനതയുടെ പട്ടയത്തിൽ ആ അതേ നിയമവ്യവസ്ഥ തരാൻ കഴിയുന്നില്ല? അപ്പോൾ ഇനി മറ്റൊന്ന്, ഇതേ നിയമത്തിന് കീഴിൽ കൊടുത്ത ഇപ്പോൾ വയനാട് കോളനൈസേഷൻ സ്കീമുണ്ട്, ഉപാധിയില്ല. ഹൈ റേഞ്ച് കോളനൈസേഷൻ സ്കീം ഉപാധിയില്ല. എക്സ് സർവീസ്മാൻമാർക്ക് കൊടുത്തിട്ടുണ്ട്, ഉപാധിയില്ല. അത് ഈ നിയമത്തിൽ, ഈ നിയമത്തിന് കീഴിൽ രൂപീകരിക്കപ്പെട്ട ചട്ടങ്ങളിൽ യാതൊരു ഉപാധിയുമില്ലാതെ ഒട്ടേറെ പട്ടയങ്ങൾ കൊടുത്തിരിക്കെ എന്തിനാണ് ഒരു വിഭാഗത്തോട് മാത്രം ഈ വിവേചനം? അത് രാജ്യത്തിൻ്റെ ഭരണഘടന ആർട്ടിക്കിൾ പതിനാലിൻ്റെ ലംഘനമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. മറ്റൊന്ന്, രാജ്യത്തൊരു നിയമം കൊണ്ടുവരണമെങ്കിൽ അത് എന്തിനാണ്, അതിൻ്റെ യുക്തി എന്താണ്, അതിൻ്റെ അതിൻ്റെ സാമൂഹിക പ്രാധാന്യം എന്താണ്, അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്, ഇത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തമായ പഠനമോ റിപ്പോർട്ടോ ആവശ്യമുണ്ട്. ഇവിടെ അത് നിയമത്തിൻ്റെ ആമുഖത്തിൽ വ്യക്തമാക്കേണ്ടതുമുണ്ട്. നമ്മൾ ഈ നിയമത്തിൽ നിങ്ങൾ പരിശോധിച്ചോളുക. ഇവർ ആമുഖത്തിൽ തന്നെ പറയുന്നു, മൂന്നാർ പ്രദേശത്ത് കയ്യേറ്റം പരിഹരിക്കാനാണെന്നാണ് ഒന്നാമത്തെ കാര്യമായി പറയുന്നത്. കയ്യേറ്റം പരിഹരിക്കുന്നതിന് ഈ നിയമമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ നിയമം യഥാർത്ഥത്തിൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് നമുക്ക് രണ്ടായിരത്തി അല്ല അറുപത്തി അമ്പത്തിയേഴിലെ കെ എൽ സി ആക്റ്റും അതിൻ്റെ റൂളുമുണ്ട്. അതിന് നടപടിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഭൂസംരക്ഷണ നിയമം അനുസരിച്ച് രണ്ടായിരത്തി ഒമ്പതിൽ വലിയ ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ട്. ഏഴ് വർഷം ശിക്ഷ കൊടുക്കാവുന്നതാണ്. മൂന്നാറിലെ നാമമാത്രമായ കയ്യേറ്റമുണ്ടെങ്കിൽ ആ കക്ഷികളെ പിടിക്കാനും അകത്തിടാനും ഒരു തടസ്സവും രാജ്യത്തില്ല. ഇനി നിയമം വേണ്ട, വേറെ നിയമമുണ്ട്. ഇപ്പോഴും ഇടതുപക്ഷ നേതാക്കൾ വിളിച്ച് കൂവിക്കൊണ്ട് നടക്കുന്നത് ഇപ്പോൾ കിസാൻ സഭയുടെ ആൾ അടക്കം പറയുന്നു, ഇവിടെ കയ്യേറ്റ ഭൂമി സംരക്ഷിക്കാനാണ് ഞങ്ങൾ ഈ ശബ്ദം ഉണ്ടാക്കുന്നതെന്ന്. കയ്യേറ്റ ഭൂമിയും ഈ നിയമമായിട്ട് എന്ത് ബന്ധമാണ് സുഹൃത്ത്? എന്ത് യുക്തിരഹിതമായ ഇവരുടെ വാദം. ഈ കയ്യേറ്റ ഭൂമി സംരക്ഷിക്കാൻ വേറെ സുശക്തമായ നിയമം കിടക്കെ, അതിന് വ്യക്തമായ ഇടതുപക്ഷ അധികാരം കിടക്കെ, പിന്നെ ഇത് സംരക്ഷിക്കാനാ ഈ നിയമം എന്ന് പറയുന്നത് എന്താ കാര്യമിരിക്കുന്നത്? ചുമ്മാ ആടിനെ പട്ടിയാക്കി പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലുന്ന ഇടതുപക്ഷ ആ സ്ഥിരം നയത്തിൻ്റെ ആവർത്തനമാണ് ഈ പ്രസ്താവനകളിലൂടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഈ പറയപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളുടെ സംഘ കർഷക സംഘടനകളുടെ കക്ഷികൾ ഞങ്ങൾക്ക് മുന്നിൽ ഇരിക്കുക, സംവദിക്കുക, എന്നിട്ട് എവിടെയത്തെ പെശകെന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾക്ക് പെശകുണ്ടെങ്കിൽ ഞങ്ങൾ തിരുത്താം. അല്ല ചുമ്മാ ഉള്ള ശുദ്ധ അസംബന്ധങ്ങളും നുണകളും വിളിച്ചു പറഞ്ഞ് ജനതയെ ഇനിയും വേട്ടയാടാം എന്ന രീതി അംഗീകരിക്കാനാവില്ല. ഇത് കൃത്യമായിട്ടും ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവും ആമുഖം ശുദ്ധ അസംബന്ധമാണ്. ഭൂമി ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് പരിഹരിക്കാമെന്ന് പറയുന്നു, ശുദ്ധ അസംബന്ധം. മൂന്നാർ പ്രദേശത്തെ കയ്യേറ്റം എങ്ങനെയാവും? അവിടെ വേറെ നിയമമാണ്, കെ ഡി എച്ച് ആക്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ കെ ഡി എച്ച് ആക്ടും എഴുപത്തിയേഴിലെ ചട്ടങ്ങളും നിലനിൽക്കുന്ന മൂന്നാർ പ്രദേശത്ത് ഈ അറുപതിലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് എങ്ങനെ പരിഹരിക്കാനാവും? വിശദീകരിക്കണം, രാഷ്ട്രീയ പാർട്ടികൾ വിശദീകരിക്കണം. അറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് തന്നെ അതും നിയമവിരുദ്ധമാണ്. ആമുഖമായി ഈ നിയമം കൊണ്ടുവരുന്നതിന് പറഞ്ഞിരിക്കുന്ന ആ നിയമത്തിൻ്റെ ആമുഖം തന്നെ ശുദ്ധ അസംബന്ധമാണ്, നിയമവിരുദ്ധമാണെന്നുള്ളതാണ്. മറ്റൊന്ന്, ഏത് നിയമത്തിൻ്റെ പ്രശ്നമാണ് നിങ്ങൾ പരിഹരിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഏത് നിയമമായിരുന്നു നിങ്ങൾക്ക് തടസ്സം? ആ നിയമമാണോ മാറ്റിയത്? നിങ്ങൾ പരിശോധിച്ചോളുക. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നാലാം നിയമമാണ് ഭേദഗതി ചെയ്തേക്കണം. നാലാം നിയമം എന്താണ്? പട്ടയം നൽകുമ്പോൾ നട പാലിക്കേണ്ട നടപടിക്രമങ്ങൾ വിശദീകരിക്കുന്നു. ആ നിയമമാണ്. ഈ നടപടിക്രമമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല, ചുമ്മാ കുത്തിക്കയറ്റിയേക്കുക എന്ന് വെച്ചാൽ നിയമനിർമ്മാണത്തിൽ പാലിക്കേണ്ട നടപടിക്രമങ്ങളിലും ഗുരുതരമായ വീഴ്ച ഇക്കാര്യത്തിൽ വരുത്തിയിട്ടുണ്ട്. ഇത് ഇത് സൃഷ്ടിക്കാൻ സഹകരിച്ച എറണാകുളത്തെ എ ജി അഡ്വക്കേറ്റ് ജനറൽ ഈ കാര്യത്തിൽ കൈ കഴുകി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് ഗുരുതര പ്രത്യാഘാതം ഉണ്ടാക്കും, എനിക്ക് ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞു എന്ന വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ദുരുദ്ദേശപരമാണ്, കള്ളപ്രസ്താവന കൊണ്ടൊന്നും ഇത് പരിഹരിക്കില്ല. എത്രയും പെട്ടെന്ന് ഈ കാര്യത്തിൽ ഒരു ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെൻറ് വരേണ്ടി വരും. ഇല്ലെങ്കിൽ വരുന്നത് വരെ ഞങ്ങൾ പോരാടും. അത് സുപ്രീം കോടതിയാണെങ്കിലും ജനകീയ പോരാട്ടമാണെങ്കിലും നടത്തുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പുതിയ നിയമം വഴി രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിദേശ ഫണ്ടുകൾ ലക്ഷ്യമിടുന്ന പ്രദേശങ്ങളെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുക എന്നുള്ളതാണ്. അവിടുത്തെ ടൂറിസം തകർക്കുക, അവിടുത്തെ ജനജീവിതം ദുസ്സഹമാക്കുക, അതിന് റവന്യൂ ചെയ്യാവുന്ന ഒരു സഹായം എന്ന നിലയ്ക്കാണ് ഒരു വഴി. മറ്റൊന്ന്, അതിൽ അവരുദ്ദേശിക്കാത്ത പ്രദേശങ്ങളിൽ നിന്നും വ്യാപകമായ സാമ്പത്തിക കൊള്ള ഉദ്ദേശിക്കുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. നിങ്ങളൊരു ഉദാഹരണം മനസ്സിലാക്കിക്കോ. നമുക്ക് കേരളം ഇന്നേ വരെ ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ഞാനിവിടെ വിശദീകരിക്കുകയാണ്. രണ്ടായിരത്തി എട്ടിൽ കേരളം കൊണ്ടുവന്ന നിയമ പാടം സംരക്ഷണ നിയമം, നമ്മുടെ പാടങ്ങൾ സംരക്ഷിക്കാനായിട്ടൊരു നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. ആ നിയമനിർമ്മാണം യഥാർത്ഥത്തിൽ അറുപത്തിയേഴ് മുതൽ ഇപ്പുറത്തേക്ക് ബി ടി ആർ രജിസ്റ്ററിൽ, റവന്യൂവിൻ്റെ ബി ടി ആർ രജിസ്റ്ററിൽ പാടമെന്ന് രേഖപ്പെടുത്തിയ മുഴുവൻ ഭൂമിയും എടുത്താൽ ഇരുപത്തിരണ്ട് ലക്ഷം ഏക്കർ ഭൂമിയാണ് സംസ്ഥാനത്ത് പാടമായിട്ടുള്ളത്. ഇവിടെ ഈ രണ്ടായിരത്തി എട്ട് വരെ ഇത്തരം ഭൂമികൾ ടൗൺഷിപ്പുകളാകുകയും വ്യവസായങ്ങൾ തുടങ്ങുകയും ഒട്ടേറെ മറ്റ് ഇതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തു. രണ്ടായിരത്തി എട്ടിൽ പരിശോധിക്കപ്പെട്ട ഭൂമിയിൽ എട്ട് ലക്ഷം ഏക്കർ നിലവിൽ പാടമുണ്ടെന്നും അതിൻ്റെ സർവേ നമ്പർ അടക്കം കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് വിജ്ഞാപനം ചെയ്തു. ഇത് പാടമായി നിലനിർത്താൻ വേണ്ടി വിജ്ഞാപനം ചെയ്തു. അങ്ങനെ വരുമ്പോൾ ബാക്കി വരുന്ന പതിനാല് ലക്ഷം ഏക്കർ ബി ടി ആർ രജിസ്റ്ററിൽ തരം മാറ്റിയാൽ മതി. ബാക്കി തരമൊക്കെ മാറിയിട്ട് പതിറ്റാണ്ടുകൾ കഴിഞ്ഞു. അപ്പോൾ ബി ടി ആർ രജിസ്റ്ററിൽ തരം മാറ്റേണ്ടുന്ന ഒരു കാര്യത്തെ ഇവർ എന്ത് ചെയ്തു? ഇവർ തരം മാറ്റൽ എന്ന പുതിയ നിയമപ്രക്രിയ കൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനെട്ട് വരെ ഈ ആളുകളെ ഈ പേരിൽ പീഡിപ്പിച്ചു. ലാസ്റ്റ് ഒട്ടേറെ സമ്മർദ്ദങ്ങളുണ്ടായി. ഇപ്പോൾ പുതിയ നിയമനിർമ്മാണം രണ്ടായിരത്തി പതിനെട്ടിൽ നടത്തി. ഇപ്പോൾ കേരളം ഒട്ടുക്ക് ബോർഡുണ്ട്, തരം മാറ്റി കൊടുക്കപ്പെടും, തരം മാറ്റാൻ സഹായിക്കും. ഇതൊരു ഗൂഢസംഘമായി മാറി. എട്ട് ലക്ഷം അപേക്ഷകൾ ഇതുവരെ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ കണക്കനുസരിച്ച് അൻപത് ലക്ഷം അപേക്ഷകർ സംസ്ഥാനത്ത് വരാനുണ്ടാകെ. എട്ട് ലക്ഷം അപേക്ഷകർ അഞ്ച് വർഷം കൊണ്ട് വന്നു കഴിഞ്ഞു. ഈ അഞ്ച് കൊല്ലത്തെ നടപ്പിൽ മൂന്നര ലക്ഷം പേർക്ക് ഇതുവരെ ഗവൺമെൻറ് തരം മാറ്റിക്കൊടുത്തു. രണ്ടായിരത്തി എണ്ണൂറ് കോടി രൂപ ഖജനാവിൽ അടപ്പിച്ചു. അതിൻ്റെ രണ്ടും മൂന്നും ഇരട്ടി തുക ഈ ഏജന്റുമാർ വഴി കൈപ്പറ്റി എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ എല്ലാം പ്രതിഫലം അങ്ങ് സെക്രട്ടേറിയറ്റ് വരെ എത്തുന്നു എന്നും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അത്തരം അതൊരു അൻപതിനായിരം കോടി രൂപയുടെ സാമ്പത്തിക കൊള്ളയ്ക്കുള്ള ഭൂ കുംഭകോണമാണ് നടന്നിരിക്കുന്നത്. അതിൻ്റെ ഗുണഫലം അറിഞ്ഞവർ വീണ്ടും അടുത്ത എൽ എ പട്ടയം നിയമവിരുദ്ധമാക്കി മാറ്റിക്കൊണ്ടുള്ള ഒരു കളിയും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
കേരളത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത്തരം കരിനിയമങ്ങളെല്ലാം ഏതാണ്ട് സംയുക്തമായിട്ട് കേരളം ഒരു രാഷ്ട്രീയ സംസ്കാരം ചുമക്കുന്നു എന്നുള്ള പ്രശ്നം. ഈ ജനതയെ ദ്രോഹിക്കുന്ന, അവരുടെ പോക്കറ്റ് കൊള്ളയടിക്കുന്ന ഒരു മനോഭാവത്തിൻ്റെ കാര്യത്തിൽ ഒരു പൊതു സംസ്കാരത്തിലാണ് നിൽക്കുന്നത്, ഉദ്യോഗസ്ഥരാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും. അതുതന്നെയാണ് ഭൂപതിവ് ഭേദഗതി നിയമത്തിനും സംഭവിച്ചത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അഞ്ച് വർഷത്തെ ഭരണം കഴിഞ്ഞു, അടുത്ത വിഭാഗത്തിന് ഭരണം കിട്ടുന്നു. അപ്പോൾ ഇതേ സാമ്പത്തിക വരുമാനം ഈ കക്ഷികൾക്ക് കിട്ടുന്നു. പ്രതിഷേധങ്ങളൊന്നും രൂപപ്പെടുന്നില്ല. ഇപ്പോൾ എട്ട് ലക്ഷം അപേക്ഷകരിൽ നിന്ന് പ്രതിഷേധം ഉണ്ടായിട്ടില്ല പാടത്തിൻ്റെ കാര്യത്തിൽ. അങ്ങനെ പ്രതിഷേധങ്ങളില്ലാതെ ഈ ഗവൺമെൻറ്റിന് വഴങ്ങിക്കൊടുക്കുന്ന വലിയൊരു വിഭാഗമായി മലയാളി മാറി. അതിൽ വലുതൊന്നും വരാനില്ല. അതിജീവന പോരാട്ട വേദി പോലുള്ള കുറച്ച് പേരുടെ എതിർപ്പേ ഇതിനുള്ളൂ. ബാക്കി നമുക്കിതിനെ മറികടക്കാൻ പറ്റുമെന്ന മൂഢവിശ്വാസത്തിലാണ് ഈ കക്ഷികൾ പോകുന്നത്. അത് തെറ്റായ ധാരണയായിരിക്കും. ഇത്തവണ ഈ ഇത്തരം ഭൂമി കച്ചവടം, ഭൂമിയെ വച്ചുകൊണ്ട് നിയമ ദുർവ്യാഖ്യാനങ്ങൾ നടത്തി ഈ ജനതയെ കൊള്ള ചെയ്യുന്ന പ്രവണതയ്ക്ക് അന്ത്യം കുറിക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളായിരിക്കും ഇനിയുള്ള നാളുകൾ കാണാൻ പോകുന്നത്. അതിൻ്റെ അകത്ത് പ്രതിപക്ഷമടക്കം ഭരണപക്ഷമടക്കം നിഷ്കളങ്കരായ ആളുകൾ പെട്ടിട്ടുണ്ട്. അവർക്കും ബോധ്യം വലിയ താമസമില്ലാതെ വരും. ഇത് തിരുത്തുക തന്നെ ചെയ്യും, പൊളിച്ചെഴുതും, അല്ലെങ്കിൽ എഴുതിക്കും, ഇല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ പൊളിച്ചെഴുതും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒന്ന്, എത്രയോ ഭാവനാ സമ്പന്നമായിട്ടാണ് ഈ വിഷയത്തെ ഇവർ പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്നത്. ആറ് പതിറ്റാണ്ടായി മലയോര ജനതയുടെ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം കാരണം ഇതാണെന്ന് പറഞ്ഞു വയ്ക്കുന്നു. ആ കാരണങ്ങൾക്കുള്ള ശാശ്വത പരിഹാരമാണ് ഭൂമിയുമായി ബന്ധപ്പെട്ട സകല വിഷയങ്ങളും പരിഹരിക്കാനുള്ള ഒരു ബൃഹത്തായ ഒറ്റമൂലിയാണ് ഞങ്ങൾ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്ന് ഇവർ അവകാശപ്പെടുന്നു. ഞാൻ അത്ഭുതം വിചാരിക്കുക, ഇതേ കക്ഷികൾ ഈ നുണ പറഞ്ഞ് ഈ ഇലക്ഷനുകളെ മറികടന്ന് മറികടന്ന് പോകുന്നവർ ഇനി പറയാൻ പോകുന്നത് വേറെ കഥയാണ്. ഈ വരുന്ന ചട്ടം വരുമ്പോൾ കണ്ടോ, ഞങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുന്നില്ല എങ്കിൽ ഈ വിഷയം മലയാളി മറന്നിരിക്കും. ഈ കഥകളിലൂടെ ഈ മനുഷ്യനെ ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടികൾ കൊണ്ടുപോവുക, അവരുടേതായ കാല ആ അതാത് കാലത്തെ നുണക്കഥകളിലൂടെ കൊണ്ടുപോവുക ചെയ്യുന്നത്. ഇവിടെ ഈ ആറ് പതിറ്റാണ്ടായി ജനം അനുഭവിക്കുന്ന പ്രശ്നം എന്നുള്ളത് അസത്യമാണ്, ശുദ്ധ അസംബന്ധമാണ്. മറ്റൊന്ന്, ഇത് ഒരു സംഘടനയെ ആവശ്യപ്പെട്ടിട്ടില്ല. ഇത് അതിജീവന പോരാട്ട വേദിയാണ് ശക്തമായിട്ട് ആവശ്യപ്പെടുകയും വിവിധ സമരങ്ങൾ നടത്തുകയും നിയമ പോരാട്ടം നടത്തുകയും ചെയ്തത്. അല്ലാതെ വേറെ സംഘടനകളൊന്നും സജീവമായി ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വന്നിട്ടില്ല. ഇന്നും സർക്കാരിന് മുൻപിൽ തലവേദനയായി ഈ സംഘടന നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രശ്നം. അങ്ങനെ തന്നെയാണ് ഈ ഇതിൻ്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. ഈ ആറ് പതിറ്റാണ്ട് പോയിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിൽ ഒരു രഞ്ജിത്ത് തമ്പാൻ എന്ന് പറയുന്ന സർക്കാരിൻ്റെ അഡീഷണൽ എ ജി സർക്കാരിന് വേണ്ടി കോടതി വഴി നടപ്പാക്കി കൊണ്ടുവന്ന ഒരു നിയമപ്രശ്നമാണിത്. അതെങ്ങനെ പരിഹരിക്കാതിരിക്കാമെന്ന് മാക്സിമം ഇവർ കാലങ്ങളായി ആലോചിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം വേണമെന്ന് തർക്കിച്ച് രണ്ടു കൊല്ലം കളഞ്ഞിട്ടുണ്ട്. രാഷ്ട്രപതി ഒപ്പിടേണ്ട വിഷയമാണെന്ന് പറഞ്ഞ് പല സമരമുഖങ്ങളിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് ഇലക്ഷൻ കാലത്ത് പോലും നുണക്കഥകൾ പറഞ്ഞ് ഇവർ വ്യാപകമായി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളെ വളരെയേറെ മോശക്കാരായി ചിത്രീകരിക്കുന്ന ഒട്ടനവധി ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ആ നടപടിയിലൂടെ തന്നെയാണ് അവർ പോകുന്നത്. അത് തിരുത്തേണ്ടി വരും എന്നാണ് ഞങ്ങൾ ആ കാര്യത്തിൽ മനസ്സിലാക്കുന്നത്. ശരിക്കും മലയോര ജനതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അത്തരം ഭൂസമരങ്ങൾക്ക് മുന്നിൽ ത്യാഗപൂർണമായ നിലപാടെടുത്തിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എ കെ ജി അടക്കമുള്ളവരുടെ ഇന്ത്യൻ പാർലമെൻറ്റിൽ പോലും കിടലം കൊള്ളിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകൾ ഭൂപ്രശ്നത്തിൽ ഒരുപാട് ആശ്വാസം നൽകുന്നതിനും അതുപോലുള്ള പട്ടയ നടപടികളിലേക്കൊക്കെ കടക്കുന്നതിനൊക്കെ ഇവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ രണ്ടായിരത്തി അഞ്ചിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നമ്മുടെ അന്താരാഷ്ട്ര മുതലാളിത്ത രാജ്യങ്ങളുമായി ഉണ്ടായിട്ടുള്ള ഈ ലോകമൊട്ടുക്കുണ്ടായിട്ടുള്ള പരിസ്ഥിതി ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തും പ്രമുഖ പ്രബലരായ ഒട്ടേറെ ആളുകൾ ഇതിൻ്റെ ഏജന്റുമാരായി മാറിയെന്നാണ് ഞങ്ങൾ കരുതുന്നത്. അപ്പോൾ ആ അതുവഴിയുണ്ടായ മാനസിക മാറ്റങ്ങൾ ഈ ഈ ജനതയെ ഒറ്റുകൊടുക്കുന്നതിനിടയാക്കിയിട്ടുണ്ട്. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന ഇടതുപക്ഷ നേതാക്കളോ പ്രവർത്തകരോ ഇതിൻ്റെ വസ്തുതകൾ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ആ തിരിച്ചറിയാത്ത വഴികളിലൂടെ പാരിസ്ഥിതികമായ ഭീഷണിയുടെ ആഘാതങ്ങളുടെ വലിയൊരു കഥ പൊതുബോധമാക്കി മാറ്റിക്കൊണ്ട് അതിനിടയിലൂടെ വലിയൊരു വ്യാപാരത്തിൽ ഇവർ ഏർപ്പെട്ടിരിക്കുകയാണ്. അത് വലിയ താമസമില്ലാതെ ജനം തിരിച്ചറിയും, തിരിച്ചറിഞ്ഞ് തുടങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അത് പൊളിയുക തന്നെ ചെയ്യും, പിന്മാറേണ്ടി വരും. അത്തരമൊരു വികാരത്തിലേക്ക് കേരളത്തിൻ്റെ രാഷ്ട്രീയം മാറി തുടങ്ങിയെന്നും ഞങ്ങൾ കണക്കാക്കുന്നു. നമുക്ക് ഒട്ടേറെ പ്രശ്നങ്ങളാണ് ഈ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൊണ്ട് ഈ നാടിനെ ഗ്രസിക്കുന്ന തരത്തിൽ ഗവൺമെൻറ്റും കോടതികളുമെല്ലാം ഇട്ടിട്ടുള്ളത്. നമുക്കൊരു പ്രശ്നം പരിഹരിച്ചാൽ പോരെ, ഇതൊക്കെ കേവലം ഒരു കാര്യം മാത്രമാണ്. ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് പതിമൂന്ന് പഞ്ചായത്തിലെ നിർമ്മാണ നിരോധനങ്ങളടക്കം എടുത്താൽ, സാങ്ച്വറികൾ പ്രഖ്യാപിച്ചതടക്കം, ബഫർ സോൺ പ്രഖ്യാപിച്ചതടക്കം, വനങ്ങൾ പ്രഖ്യാപിച്ചതടക്കം ഒട്ടേറെ ദുരന്തങ്ങൾ വിതച്ചത് ഇവരാണ്. അതെല്ലാം പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. ആ പരിഹരിക്കപ്പെടുന്നതിന് ഇതൊരു ഒറ്റമൂലിയായിട്ട് നമ്മൾ കണക്കാക്കുന്നതിൽ കാര്യമില്ല. ഇവർ വഞ്ചിക്കണതാണ്. അടുത്ത പഞ്ചായത്ത് ഇലക്ഷൻ അതിജീവിക്കണം, അത് ഇത് കാണിച്ച് വഞ്ചിക്കണം. ഇതൊരു ശുദ്ധ വഞ്ചനയാണ്. അതുകൊണ്ട് തന്നെ അതിജീവന പോരാട്ട വേദി അടക്കമുള്ള മുഴുവൻ സംഘടനകളും കേരളത്തിൽ ഇപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് നാലോളം ഉച്ചകോടികൾ നടത്തി കേരളത്തിൻ്റെ ആകെ പ്രശ്നങ്ങൾ ഒരു ഒരു പഠനവിധേയമാക്കാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന ജൂലൈ മാസത്തിൽ കേരള ഇടുക്കി ജില്ലയിലെ ഏതെങ്കിലും ഗ്രാമത്തിൽ വച്ച് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ബൃഹത്തായ ഉച്ചകോടി വെക്കുന്നുണ്ട്. ആ ഉച്ചകോടിയിലൂടെ കേരളത്തിലെ രാഷ്ട്രീയത്തെ തിരുത്തുന്നതിന് വേണ്ട വലിയ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന അതിബൃഹത്തായ ഉച്ചകോടിയിൽ വലിയ രാഷ്ട്രീയ തീരുമാനങ്ങൾ തന്നെ ഉണ്ടാകും. ഇതിനെല്ലാം തിരുത്തി എഴുതുന്ന ഒരു മൂവ്മെൻറ്റ് കേരളത്തിൽ തന്നെ രൂപപ്പെടും. ഇടുക്കി മാത്രമല്ല, കേരളത്തിൽ തന്നെ രൂപപ്പെടും. ഇപ്പോൾ ഈ വിഷയത്തിൽ ഈ വരാൻ പോകുന്ന ചട്ടനിർമ്മിതിയിലൂടെ ഇവരെന്തെല്ലാം ആണ് കൊണ്ടുവരുന്നത്, നമുക്ക് നഷ്ടപ്പെട്ടത് എന്തെല്ലാം, അതിലെന്തെല്ലാം തിരിച്ചു തരുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി ബാക്കിയുള്ള അവകാശങ്ങൾക്കായി കൃത്യമായിട്ടും നിയമ പോരാട്ടം നടത്തും, സമര പോരാട്ടം നടത്തും. നിയമ പോരാട്ടം എന്നുള്ളത് അങ്ങ് സുപ്രീം കോടതിയിലേക്ക് തന്നെ പോകണമെന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കാക്കുന്നത്.
ഭൂ നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നുമായി ബന്ധപ്പെട്ട് എൽ എ പട്ടയ ഉടമകൾ ഭാവിയിൽ അനുഭവിക്കേണ്ടിവരുന്ന പ്രശ്നങ്ങളും നിയമ ഭേദഗതിയിലെ സർക്കാർ ഒളിച്ചുകടത്തലുകളും ഗൂഢലക്ഷ്യങ്ങളും വിശദീകരിക്കുകയായിരുന്ന അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാക്ക് ചൂരവേലിൽ. വളരെയധികം നന്ദി ശ്രീ റസാക്ക് ചൂരവേലിൽ. നിലപാടിൽ മറ്റൊരു അതിഥിയുമായി എത്തും വരെ നമസ്കാരം.